വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
2026-27-ലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പദ്ധതി രൂപീകരണത്തിന്റെ മുന്നോടിയായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽപ്പെട്ടവരെ ഉൾപ്പെടുത്തി പ്രത്യേക യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ പല അഭിപ്രായങ്ങളുമുണ്ട്. പക്ഷെ നമ്മൾ കാര്യമായിട്ട് നിങ്ങളെ വിളിച്ചത് ഈ മാസം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞു. ഫെബ്രുവരി 20-ാം തീയതിക്കുള്ളിൽ നമുക്ക് പുതിയ പുതിയ പദ്ധതി നമുക്ക് നിലവിൽ വരണം. 25-ാം തീയതി, 28-ാം തീയതിക്കുള്ളിൽ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വരും. സാധാരണ മാർച്ച് ലാസ്റ്റ് വരും. ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ഒരു മാസം മുന്നിട്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് നിങ്ങളെല്ലാവരും വിളിക്കേണ്ടി വന്നത്. മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ കൂടിക്കുന്ന ആൾക്കാരെ സ്വപ്നം, നമ്മളെ സ്വപ്നം കൂടി പങ്കുവെച്ച് വണ്ടൂരിനെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ വികസനം കൊണ്ട് നിങ്ങളെ സ്വപ്നവും നമ്മളെ സ്വപ്നവും കൂടി നോക്കിയിട്ട് എങ്ങനെ നടപ്പിലാക്കാൻ പറ്റും, അത് നിങ്ങളെ അഭിപ്രായങ്ങളും നമ്മളെ അഭിപ്രായങ്ങളും ഒരുമിച്ച് നമുക്കൊരു പരിധിയുണ്ട്. നിങ്ങൾക്കറിയാം, പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ അതിന്റേതായ ചട്ടക്കൂട്ടിൽ നിന്നാണ്ട് നമുക്കിതെല്ലാം ചെയ്യുള്ളൂ. ഈ പുതിയ ഭരണസമിതിന്റെ ആഗ്രഹം.
ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ യോഗമാണ് പ്രസിഡന്റ് വിളിച്ചു ചേർക്കുന്നത്. യോഗത്തിൽ വ്യാപാരികൾ, ക്ലബ് അംഗങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, വായനശാല പ്രതിനിധികൾ, വിവിധ തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു ചെമ്പ്ര, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ മാധവൻ, ക്ഷേമകാര്യ standing committee chairman C T Shahul Hameed, മെമ്പർമാരായ C T cherry, T Ummerkutty, E Muhammad Kunhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.